തിരുവനന്തപുരം നഗരമധ്യത്തിലെ ലോഡ്ജിൽ യുവതിയും യുവാവും മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. തമ്പാനൂരിലെ ലോഡ്ജിലാണ് ഇവരെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സി കുമാർ, ആശ എന്നിവരാണ് മരിച്ചത്. കൈരളി ടെലിവിഷൻ ചാനലിലെ പ്രൊഡക്ഷൻ അസിസ്റ്റന്റാണ് മരിച്ച സി കുമാർ. ഇരുവരും തിരുവനന്തപുരം പേയാട് സ്വദേശികളാണ്. കൈരളി ടിവിയുടെ ടെക്നിക്കൽ വിഭാഗത്തിലാണ് കുമാർ ജോലി ചെയ്യുന്നത്. യുവതിയെ കൊലപ്പെടുത്തിയ യുവാവ് ആത്മഹത്യ ചെയ്തു എന്നാണ് സംശയമെന്നും കൂടുതൽ അന്വേഷണം നടത്തുകയാണെന്നും പോലീസ് പറഞ്ഞു. lodge അധികൃതർ അറിയിച്ചതിനെ തുടർന്നാണ് പോലീസ് സ്ഥലത്തെത്തിയത്. തമ്പാനൂർ റെയിൽവേ സ്റ്റേഷന് സമീപമുള്ള ടൂറിസ്റ്റ് ഹോമിലാണ് സംഭവം നടന്നത്. കുമാർ 2 ദിവസം മുമ്പ് ഇവിടെ മുറിയെടുത്തിരുന്നു. ഇന്നലെ രാവിലെയാണ് ആശ ഇവിടേക്കെത്തിയത്. കൊടിയിൽ ടൂറിസ്റ്റ് ഹോമിലാണ് സംഭവം നടന്നത്. ഇരുവരെയും പുറത്തേക്ക് കാണാതായതിനെ തുടർന്ന് lodge അധികൃതരാണ് പോലീസിനെ വിവരം അറിയിച്ചത്. യുവതിയെ മുറിയിൽ മരിച്ച നിലയിലും കുമാറിനെ തൂങ്ങി മരിച്ച നിലയിലുമാണ് കണ്ടെത്തിയത്. സംഭവത്തിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല.